ആറളം പഞ്ചായത്തിലെ പരിപ്പുതോട് പാലം നിർമ്മാണം പുരോഗമിക്കുന്നു. 2018-ലെ പ്രളയത്തിൽ നശിച്ച പൈപ്പ് പാലത്തിന് പകരം 1 കോടി 5 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പാലത്തിന്റെ പ്രവൃത്തിയാണ് ദ്രുതഗതിയിൽ നടന്നുവരുന്നത്. ആറളം പഞ്ചായത്തിലെ കീഴ്പള്ളിയിൽ നിന്നും പുതിയങ്ങാടി വഴി വിയറ്റ്നാമിലേക്ക് പോകുന്ന റോഡിൽ പരിപ്പുതോടിൽ 2018-ലെ പ്രളയത്തിൽ നശിച്ച പൈപ്പ് പാലത്തിന് പകരം 1 കോടി 5 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പാലത്തിന്റെ പ്രവൃത്തിയാണ് ദ്രുതഗതിയിൽ നടക്കുന്നത്. 2018-ന് ശേഷം 4 വർഷത്തോളം മഴക്കാലത്ത് വിയറ്റ്നാം പട്ടികവർഗ കോളനി ഉൾപ്പെടെയുള്ള പ്രദേശം ഒറ്റപ്പെടുന്നത് വാർത്തയായിരുന്നു. പഞ്ചായത്ത് ജനപ്രതിനിധി ഉൾപ്പെടെ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഭാഗമായാണ് 1 കോടി 5 ലക്ഷം രൂപ പുതിയ പാലം നിർമ്മിക്കുന്നതിനായി പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ചത്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ പാലത്തിന്റെ പൈലിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചതോടെ വിയറ്റ്നാം വാസികൾക്ക് പ്രതീക്ഷ കൈവന്നു. പൈലിംഗ് പ്രവൃത്തി പൂർത്തിയാക്കി പാലത്തിന്റെ തൂണിന്റെ പ്രവൃത്തി ഏതാനും ദിവസങ്ങൾ കൊണ്ട് പൂർത്തിയാകും. മഴക്കാലം കഴിയുന്നതിന് മുൻപ് തന്നെ പാലത്തിന്റെ മെയിൻ സ്ലാബ് കോൺക്രീറ്റ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് കരാറുകാരൻ. വിയറ്റ്നാം നിവാസികൾക്കും മറ്റും യാത്ര ചെയ്യുന്നതിനായി പാലത്തിനടുത്ത് തന്നെ പുതിയ റോഡ് നിർമ്മിച്ച് നൽകിയിരുന്നു. എന്നാൽ മഴക്കാലമായതോടെ ഇതിലൂടെ വെള്ളം കയറി യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വന്നു. ഇതിന് പരിഹാരമെന്നോണം നാട്ടുകാരുടെയും കോൺട്രാക്ടറുടെയും സഹായത്തോടെ തെങ്ങുകൾ മുറിച്ചുകൊണ്ടുവന്ന് തോടിന് കുറുകെയിട്ട് അതിനുമേൽ കല്ലും മണ്ണും നിരത്തി വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയും വിധം താൽക്കാലിക പാലം നിർമ്മിച്ചിരിക്കുകയാണ്. ഇതോടെ മഴക്കാലത്ത് വിയറ്റ്നാം പ്രദേശം ഒറ്റപ്പെടുമെന്ന ആശങ്കയ്ക്ക് പരിഹാരമായി.
പൈൽ ക്യാപ്പിൻ്റെ പണി രണ്ടും കഴിഞ്ഞു.
ആ.
മഴേൻ്റെതായ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്തിട്ട് ഇവിടെ നല്ല രീതിയിൽ ഇപ്പം പണി നടക്കുന്നുണ്ട്.
ആയിക്കോട്ടെ. ആ. ഇത് കുറേ കാലം ഒരു ഒറ്റപ്പെട്ടു പോയ ഒരു പ്രദേശമായിരുന്നു, മേഖലയായിരുന്നു.
ഒറ്റപ്പെട്ട ഒരു മേഖലയാണ്. അതിപ്പോൾ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി ഞങ്ങളതിൻ്റെ പരമാവധി വേഗത്തിൽ തീർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ. ആ. ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം ഈ പാലം, ഇപ്പം താൽക്കാലിക പാലം നല്ല നല്ല ഉറപ്പുണ്ട് വാഹനങ്ങൾ കയറി പോകാൻ.
താൽക്കാലിക പാലം അത്യാവശ്യം വണ്ടിയൊക്കെ ഇതിൽ പോകുന്നുണ്ട്. അപ്പം വലിയ വണ്ടികൾ, ഹെവി വണ്ടികൾ വിടാൻ ഉള്ള സാഹചര്യമില്ല.
വിടാനുള്ള സാധ്യത.
എന്നാലും ചെറിയ വണ്ടികളെ, ഓട്ടോറിക്ഷകളും കാറുകളെല്ലാം കടന്നു പോയിക്കൊണ്ട് നാടിന് ഉപകാരപ്രദമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ശരി. അപ്പോൾ ഈ മഴ തീരുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ്?
ഞങ്ങൾ ഇപ്പം മാർച്ച് 12-നാണ് ഇവിടെ പണി തുടങ്ങിയത്.
ഓ.
ഇതുവരെ ഇവിടെ ഒരു പണി സ്ലോ ആയിട്ടില്ല. നല്ല രീതിയിൽ തന്നെ പണി നടന്നു പോകുന്നുണ്ട്.
ആ.
മഴയ്ക്ക് വെള്ളം വരുന്നതിന് മുമ്പ് തന്നെ ഏകദേശം നമുക്ക് മെയിൻ സ്ലാബും കൂടി അടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നടക്കുന്നത്.
എളുപ്പമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിയട്ടെ. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു ഉപകാരപ്രദമായി, അവിടെ ഒരു ആശ്വാസമായ ഒരു ഇതുമായി.
പൂർത്തീകരിക്കാൻ കഴിയട്ടെ. ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
പാലം പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ വർഷങ്ങളായി വിയറ്റ്നാം പ്രദേശവാസികൾ അനുഭവിച്ചു വന്നിരുന്ന ദുരിതത്തിന് പരിസമാപ്തിയാവുമെന്ന ആത്മവിശ്വാസത്തിലാണ് പരിപ്പുതോട് വിയറ്റ്നാം പ്രദേശവാസികൾ.
ആറളം പഞ്ചായത്തിലെ വിയറ്റ്നാം പട്ടികവർഗ മേഖലയിലേക്ക് കടന്നു പോകുന്ന ഒരു റോഡും പാലവുമാണിത്. കഴിഞ്ഞ പ്രളയകാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന കൽവർട്ട് പാലം തകരുകയും അതിനെ തുടർന്ന് വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകർ സർക്കാരിൽ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ 1 കോടി 5 ലക്ഷം രൂപ ഈ പാലം നിർമ്മാണത്തിനായി വകയിരുത്തിയിരുന്നു. കഴിഞ്ഞ 3 മാസം മുമ്പാണ് ഈ പാലത്തിൻ്റെ പണി ആരംഭിച്ചത്. ഇപ്പോൾ പൈലിംഗ് പ്രവൃത്തിയെല്ലാം കഴിഞ്ഞ് പാലത്തിൻ്റെ തൂണിൻ്റെ പ്രവൃത്തി ഏതാണ്ട് പൂർത്തീകരിക്കാറായി. പട്ടികവർഗ മേഖല പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോകുമെന്നുള്ള സംശയത്താൽ ഇവിടെ ഈ പാലം നിർമ്മാണത്തോടൊപ്പം തന്നെ കോൺട്രാക്ടറുടെയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇവിടെ ഒരു താൽക്കാലിക പാലം നിർമ്മിച്ചിരിക്കുകയാണ്. ഈ പാലത്തിലൂടെ ചെറിയ വാഹനങ്ങൾ ഉൾപ്പെടെ കടന്ന് പട്ടികവർഗ മേഖലയിലെ ജനങ്ങൾക്ക് സഹായമായ വിധമാണ് ഇവരുടെ പ്രവൃത്തി ഇവിടെ ആരംഭിക്കുന്നത്. മഴക്കാലം തീരുന്നതോടുകൂടി ഈ പാലത്തിൻ്റെ പ്രവൃത്തിയും തീരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ നാട്ടിലെ ജനങ്ങൾ. അതിനായി ഉത്സാഹിച്ച് പ്രവർത്തിക്കുകയാണ് ഈ പാലം കോൺട്രാക്ട് എടുത്ത കരാറുകാരനും നാട്ടുകാരും. പരിപ്പുതോട് പാലത്തിൽ നിന്നും KB Uthaman, AJ NET NEWS.